എല്ലാ ആഴ്ചയും ഇങ്ങനെ കേട്ടോ. നമ്മൾ എല്ലാം പച്ചക്കറി എല്ലാം പറിച്ച് വരുമ്പോഴേക്കും രാത്രിയാകും. എന്നിട്ട് എല്ലാവരും കൂടെ വന്നിരുന്ന് ഇതുപോലെ തിണ്ണയിലെല്ലാം നല്ല ഭംഗിയായിട്ട് അടുക്കി വെക്കുവേ. നമ്മുടെ കയ്യിലൊക്കെ നന്നായിട്ട് ഓരോ കെട്ടായിട്ട് കെട്ടി കെട്ടി എടുക്കും. അതിൻ്റെ കിലോ ഒന്നും നോക്കത്തില്ല. നമ്മൾ അവിടുന്ന് പറിക്കുമ്പോൾ ഇങ്ങനെ അടർത്തിയെടുക്കുകയില്ലേ, അപ്പോൾ ഒരു കൈ നിറച്ചാകുമ്പോഴത്തേനും അതൊരു നൂലിട്ട് അങ്ങ് കെട്ടും. അങ്ങനെ തന്നെയാണ് മല്ലിയും. നമ്മൾ കടയിൽ ഇത് തൂക്കിയാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ എല്ലാം കൊണ്ടുവന്ന് നല്ല ഭംഗിക്ക് അടുക്കി വെക്കും. അടുക്കി വെച്ചിട്ട് കുറച്ച് നേരം അതൊക്കെ ഒന്ന് കണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോയൊക്കെ എടുത്ത് നമുക്കൊരു ആത്മനിർവൃതിയൊക്കെ അടഞ്ഞ് എന്നിട്ടാണ് നമ്മളെല്ലാം ചാക്കിൽ കെട്ടി കൊടുത്ത് വിടുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പറമ്പിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കൊള്ളുകയില്ലാത്ത സാധനമൊക്കെ നമ്മൾ അവിടെ തന്നെ കളയും. പുഴു പുഴു കടിച്ചതും അങ്ങനെയുള്ളതൊക്കെ അവിടെ തന്നെ കളഞ്ഞിട്ട് നല്ല ഭാഗം മാത്രം, നല്ലത് നോക്കി മാത്രമാണ് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. എന്നിട്ട് ഇതാണ് നമ്മൾ പായൊക്കെ ഇങ്ങനെ വിരിച്ചിട്ട് ഇതൊരു ഭയങ്കര രസമാണേ ഈ പച്ചക്കറി ഇങ്ങനെ പറിച്ച് വെച്ച് ഇതൊക്കെ ഇങ്ങനെ അടുക്കി കാണുമ്പോഴും ഇതുപോലെ ഇങ്ങനെ കൂട്ടിയിടുന്നത് കാണുമ്പോഴൊക്കെ നമുക്കൊരു സന്തോഷമാണ്. സന്തോഷമെന്ന് പറഞ്ഞാൽ നമ്മളുടെ നമ്മളെത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും അല്ലേ ഇത്രയും സാധനം ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതൊരു ഫലമായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ ജെഫിനും ജെറിനും ഒക്കെ മാറി മാറി വീഡിയോ എടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇത് കഴിഞ്ഞ ആഴ്ച വിളവെടുത്തതാണ് കേട്ടോ. ഈ ആഴ്ച വിളവെടുത്തത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുത്തില്ല. എല്ലാം ഒരേ വീഡിയോ തന്നെയല്ലേ, പിന്നെ ഒന്നും ആവശ്യമില്ലല്ലോ.